ഒളിക്കുമ്പോൾ ഉയർന്നെന്നെ ക്ഷണിച്ചിടും സ്നേഹം. ഉയരത്തിൽ ഉലഞ്ഞിടും തരുക്കളിൽ ഒളിക്കുമ്പോൾ ഉയർന്നെന്നെ ക്ഷണിച്ചിടും സ്നേഹം. കനിഞ്ഞെന്റെ വിരുന്നിന് മടിയാതൻ ഭവനത്തിൽ ആഴങ്ങൾ കടന്നെന്നെ പുണർന്നീടും ദൈവം. കനിഞ്ഞെന്റെ വിരുന്നിന് മടിയാതൻ ഭവനത്തിൽ ആഴങ്ങൾ കടന്നെന്നെ പുണർന്നീടും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവ് നേടുന്ന ദൈവം. ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം. കരതെറ്റി കടലാകെ ഇളകുമ്പോൾ അഴലുമ്പോൾ മറപറ്റി അണയുമഞ്ചാരേ. കരതെറ്റി കടലാകെ ഇളകുമ്പോൾ അഴലുമ്പോൾ മറപറ്റി അണയുമഞ്ചാരേ. തകരുന്ന തോണിയും നാഴിയിൽ താഴാതെ കരപറ്റാൻ കരം നൽകും ദൈവം. തകരുന്ന തോണിയും ആഴിയിൽ താഴാതെ കരപറ്റാൻ കരം നൽകും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവ് നേടുന്ന ദൈവം. ആഴത്തിൽ അനന്തമാം ദൂരത്തിൽ നിന്നെന്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം. മനംനൊന്തു കണ്ണു നിർത്തരംഗമായി തൂകുമ്പോൾ ഘനമുള്ളൻ പാപങ്ങൾ മായ്ക്കും. മനംനൊന്തു കണ്ണു നിർത്തരംഗമായി തൂകുമ്പോൾ ഘനമുള്ളൻ പാപങ്ങൾ മായ്ക്കും. മനമാറ്റും ശുദ്ധമായി ഹിമം പോലെ വെണ്മയായി കനിവുള്ളോ നിത്യനാം ദൈവം. മനമാറ്റും ശുദ്ധമായി ഹിമം പോലെ വെണ്മയായി കനിവുള്ളോ നിത്യനാം ദൈവം. പതിർമാറ്റി വിളവേൽക്കാൻ യജമാനനെത്തുമ്പോൾ കതിർകൂട്ടി വിധിയോതും നേരം. പതിർമാറ്റി വിളവേൽക്കാൻ യജമാനനെത്തുമ്പോൾ കതിർകൂട്ടി വിധിയോതും നേരം. അവനവൻ വിതറുന്ന വിത്തിൻ പ്രതിഫലം അവനായളന്നീടും ദൈവം. അവനവൻ വിതറുന്ന വിത്തിൻ പ്രതിഫലം അവനായളന്നീടും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവ് നേടുന്ന ദൈവം. ആഴത്തിലന.